ഞാൻ ഒരുപാട് മോഡൽ ഫോണുകൾ ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പെർഫെക്റ്റായിട്ട് തോന്നിയിട്ടുള്ള ഒരു സംഭവമാണ് S twenty three ultra എന്ന സാംസങ്ങിൻ്റെ മൊബൈൽ ഫോൺ. ഇതിൽ ക്യാമറയിൽ നമ്മൾ ഫോട്ടോസുകൾ എടുത്തു കഴിഞ്ഞാൽ ആ ഫോട്ടോസിൽ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ വളരെ സിമ്പിളായിട്ട് ഞാൻ ഇതെങ്ങനെയൊക്കെ എഡിറ്റ് ചെയ്യാമെന്ന് കാണിക്കാം. അതായത് നമുക്കിപ്പോൾ ഒരു ഗ്രൂപ്പ് ഫോട്ടോ ആണെങ്കിൽ അതിൻ്റെ ഒരു ഒബ്ജക്റ്റ് മാത്രം നമുക്ക് മാറ്റാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് അതിൽ നിന്നും ഒരാളെ മാത്രം കട്ട് ചെയ്തിട്ട് ബാക്ക്ഗ്രൗണ്ട് മാറ്റാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ മാത്രം നിങ്ങൾക്ക് കാണിച്ചു തരാം. വളരെ യൂസ്ഫുൾ ആയിരിക്കും. മറ്റൊരു ആപ്ലിക്കേഷൻ്റെ സഹായമില്ലാതെ തന്നെ നമുക്ക് S twenty three അൾട്രയുടെ ഈ ഒരു ഫോണിൽ എടുക്കുന്ന എല്ലാ ഫോട്ടോസുകളും ഈ രൂപത്തിൽ നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള സംവിധാനം നമുക്ക് ഇതിൽ നൽകിയിട്ടുണ്ട്. എ ഐ സംവിധാനം തന്നെയാണ്, എന്നാൽ പല മൊബൈലുകളിലും ഇല്ലാത്ത ഒരു സംവിധാനമായതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തരുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുന്നതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ എഫ് ടി എം ക്രിയേഷൻ എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ അതിനായിട്ട് ഗാലറി ഓപ്പൺ ചെയ്യാണ്. ഇതിൽ ഒരുപാട് ഫോട്ടോസുകൾ, വീഡിയോസുകളൊക്കെ ഉണ്ട്. ഇതിൽ തന്നെ എടുത്ത ഒരുപാട് ഫോട്ടോസുകളുണ്ട്. ഇപ്പോൾ ഈ ഒരു മൊബൈലിൽ നിന്ന് തന്നെ എടുത്ത ഫോട്ടോ ഞാനിപ്പോൾ സെലക്ട് ചെയ്യാണ്. സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ എഡിറ്റിൻ്റെ ഓപ്ഷൻ നിങ്ങൾക്ക് താഴെ കാണാൻ സാധിക്കും. ജസ്റ്റ് ആ ഒരു പെന്നിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു എ ഐയുടെ ഐക്കൺ നിങ്ങൾ കാണാൻ സാധിക്കും. ഒരു ബ്ലൂ കളറിൻ്റെ ഐക്കൺ. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു നാല് പേരിൽ ഏത് ഒബ്ജക്റ്റാണ് നിങ്ങൾക്ക് കട്ട് ചെയ്യേണ്ടത്, ഡിലീറ്റ് ചെയ്യേണ്ടത് എന്ന് നിങ്ങളിവിടെ സെലക്ട് ചെയ്യുക. ജസ്റ്റ് അവിടെ ഒന്നിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ തൽക്കാലം ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് കൃത്യമായിട്ട് മാർക്ക് ചെയ്യണമെന്നില്ല, അത് കറക്റ്റ് ചെയ്തോളും, ഓട്ടോമാറ്റിക്കായിട്ട് കറക്റ്റ് ചെയ്തോളും. ഇപ്പോൾ കറക്റ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം ആ ഒരു പിക്ചറിൽ ലോങ് പ്രസ് ചെയ്യുക. ഇവിടെ മുകളിൽ ഒരു റബ്ബറിൻ്റെ ഐക്കൺ നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്യുക. ആ ഒബ്ജക്റ്റ് മാഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ അത് ക്ലിയർ ആക്കണമെങ്കിൽ താഴെ ജനറേറ്റ് എന്നൊരു ഓപ്ഷൻ, എ ഐയുടെ തന്നെ ബ്ലൂ കളറിൽ ജനറേറ്റ് എന്ന ഓപ്ഷൻ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഇങ്ങനെ മായ്ച്ച് കളയണമെങ്കിൽ നിങ്ങൾക്ക് ഇൻ്റർനെറ്റിൻ്റെ സഹായം കൂടി ആവശ്യമാണ്. ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എത്രത്തോളം പെർഫെക്റ്റായിട്ട് ഇത് വർക്കാകുന്നുണ്ടെന്ന് നമുക്ക് നോക്കാം. ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഒരു ഫോട്ടോ എടുത്താണ്, അതിലൂടെയാണ് ഞാനിപ്പോൾ ചെയ്തത് നിങ്ങൾ കാണിച്ചു തരുന്നത്. നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾ കാണാൻ സാധിക്കും പെർഫെക്റ്റായിട്ട് അദ്ദേഹത്തെ ഇവിടെ നിന്ന് റിമൂവ് ആയിട്ടുണ്ട്. ഇപ്പോൾ ആ ഒരു ബാക്ക്ഗ്രൗണ്ടിലുള്ള ആ ചുമരും മറ്റുള്ള കാര്യങ്ങളൊക്കെ പെർഫെക്റ്റാണ്, നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഈ ഒരു സംവിധാനം എനിക്ക് S twenty three അൾട്രയിൽ വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ്. നമുക്ക് തന്നെ മനസ്സിലായില്ല അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ കറക്റ്റ് ചെയ്യണമെങ്കിൽ എത്ര പണിയുണ്ട്. ഇപ്പോൾ കൃത്യമായിട്ട് ആ ഒരാളെ മാത്രം ഇവിടെ നിന്ന് നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ ഡണ്ണ് കൊടുക്കാം.
ഇപ്പോൾ നടുവിലുള്ള ആ ഒരാളെ ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള ആളെ മാത്രം നമ്മളിപ്പോൾ സേവ് ചെയ്തിട്ടുണ്ട്. ഇവിടെ സേവ് ആസ് കോപ്പി എന്ന ഭാഗം നമുക്കിവിടെ ക്ലിക്ക് ചെയ്താൽ മതി, അതിവിടെ സേവ് ആയിക്കോളും. നമുക്കിപ്പോൾ ഗാലറിയിൽ അത് സേവ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഫോട്ടോ, അത് ഇതിൽ തന്നെ എടുക്കണ്ട, വേറെ ഏതെങ്കിലും ഫോട്ടോ തന്നെ എടുത്താൽ മതി. നമുക്കതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മാറ്റുന്നത് എങ്ങനെയും കൂടി കാണിച്ചു തരാം. ഞാനിപ്പോൾ ഗാലറി വീണ്ടും ഓപ്പൺ ചെയ്യാണ്. അതിനുശേഷം ഞാനൊരു ഫോട്ടോ ഇവിടെ സെലക്ട് ചെയ്യാണ്. ഇത് എസ് ട്വൻറ്റി ത്രീ അൾട്രയിൽ എടുത്ത ഫോട്ടോ അല്ല, പക്ഷേ ഞാൻ ഇതിൽ നിന്നും ഇദ്ദേഹത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊന്നും അത്ര ക്ലിയർ ആയിട്ടുള്ളതല്ല. എന്നാൽ ഞാൻ ഇദ്ദേഹത്തെ മാത്രം ബാക്ക്ഗ്രൗണ്ട് ഞാൻ മാറ്റി കൊടുക്കുകയാണ്. ഇപ്പോൾ ഞാൻ ആ ചിത്രത്തിൽ ലോങ് പ്രസ് ചെയ്യാണ്. ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കോപ്പി എന്നും ഷെയർ എന്നും സേവ് ആസ് സ്റ്റിക്കർ എന്നും ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് ഞാൻ കോപ്പി എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാണ്. ഇപ്പോൾ ക്ലിപ്പ് ബോർഡിൽ ഈ വ്യക്തിയെ മാത്രം കട്ട് ചെയ്തിട്ട് കോപ്പി ആയിട്ടുണ്ട്. നമുക്കത് കോപ്പി ആയിട്ടുണ്ടോ എന്ന് നോക്കാം. ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് ഞാനിപ്പോൾ ഒരു സീനറിയുടെ ചിത്രം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അവിടെ ഞാൻ ലോങ് പ്രസ് ചെയ്യാണ്. ലോങ് പ്രസ് ചെയ്തപ്പോൾ ഇവിടെ പേസ്റ്റ് എന്നൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ജസ്റ്റ് ഞാനിവിടെ പേസ്റ്റ് കൊടുക്കുകയാണ്. പേസ്റ്റ് കൊടുക്കുമ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കും, നേരത്തെ ഞാൻ കോപ്പി ചെയ്ത അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഇവിടെ വന്നിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ ഒന്നുമില്ല. ബാക്ക്ഗ്രൗണ്ട് ഇതുപോലെ നമുക്ക് ഏത് ഫോട്ടോ, അതായത് എസ് ട്വൻറ്റി ത്രീ അൾട്രയിൽ എടുക്കേണ്ട ഫോട്ടോ എടുത്ത ഫോട്ടോ അല്ല, ഏത് ഫോട്ടോയുടെയും ബാക്ക്ഗ്രൗണ്ട് ഈ ഒരു ഫോണിലൂടെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. നമുക്ക് കട്ട് ചെയ്യേണ്ട, അതിന് മാർക്ക് ചെയ്യേണ്ട, ഒന്നും ചെയ്യേണ്ട. വളരെ സിമ്പിളായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇതിലൂടെ ചെയ്യാൻ സാധിക്കും. അങ്ങനെ നല്ല നല്ല ഓപ്ഷനുകൾ ഇതിൻ്റെ ഗാലറിയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ക്യാമറ പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ഉപയോഗിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് കൊണ്ടാണ് നിങ്ങൾക്ക് ഞാനിത് പരിചയപ്പെടുത്തിയത്. ചിലപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന കാര്യം തന്നെയായിരിക്കും, അറിയാത്തവരും ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.